സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 60-ാമത്തെ ശ്ലോകം. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം മമ തവ സ്ഥാനരംഗമിതു. തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക വിശ്വൈകവന്ദ്യഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകലസന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഭഗവാനെ, എൻ്റെ ചിത്തം അങ്ങയുടെ വാസസ്ഥാനമാണ്. കാമലോഭാദികളായ ആറ് ശത്രുക്കൾക്ക് അവിടെ എപ്പോഴും കളിക്കാൻ ഒരവസരം ഉണ്ടാക്കരുതേ. അങ്ങ് ദിവസത്തിൽ ഒരിക്കലെങ്കിലും അവിടെ സാന്നിധ്യം ചെയ്യണേ. നിന്തിരുവടിക്ക് നമസ്കാരം. മുൻപൊരു ശ്ലോകത്തിൽ ചിത്തത്തിൽ കളിപ്പന്തലിട്ട് അങ്ങ് വിളയാടണേ എന്ന് പറഞ്ഞിരുന്നു. ഭഗവാന്റെ സാന്നിധ്യമുണ്ടായാൽ ശത്രുക്കളായ ഇവരാരും അവിടെ വരികയില്ല. ഈ സംസാരസാഗരത്തിൽ നീന്തി നടക്കുന്ന ഒരുവന് കാമക്രോധാദികൾ ഉണ്ടാവും എന്നതിന് ഒരു സംശയവുമില്ല. അതിനെ തരണം ചെയ്യുക എളുപ്പവുമല്ല. ഭഗവത് സ്മരണകൾ കൊണ്ട് മാത്രമേ അതിനെ മറികടക്കാൻ സാധിക്കൂ. സാധനകളിലൂടെ മനസ്സിനെ ശുദ്ധമാക്കാൻ ഭഗവാൻ അവിടെ എപ്പോഴും കുടികൊള്ളും. ആചാര്യൻ പറയുന്നു, അതിനുള്ള കഴിവൊന്നും തനിക്കില്ല. നാമം ജപിക്കാനും അങ്ങയുടെ രൂപാദികൾ സ്മരിക്കാനും അവിടുത്തെ കാരുണ്യമുണ്ടെങ്കിലേ സാധിക്കൂ. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ഈ ചിത്തത്തിലേക്ക് വരണേ. ഹരേ നാരായണ, കാത്തുകൊള്ളണേ. ഈ ചിത്തപങ്കജത്തിൽ അവിടുന്ന് ഇരുന്നരുളണേ. അങ്ങേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ്.